ഹായ് ഹബിബി. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടെങ്കിലും ഞാൻ 1000 സബ്സ്ക്രൈബ് ആയത് ഈ അടുത്താണ്. എൻ്റെ മടി കാരണമാണ് ഇത്രയും കാലമായിട്ട് 1000 സബ്സ്ക്രൈബ് ആകാതിരുന്നത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാക്കേണ്ട ഈ 1000 സബ്സ്ക്രൈബ്. ഫ്രണ്ട്സ് എല്ലാം പറയുന്നത് കണ്ടിന്യൂ വീഡിയോ, കണ്ടിന്യൂ വീഡിയോ, ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. സമയം കിട്ടുമ്പോൾ ആണെങ്കിൽ ഓർക്കൂല, ഓർക്കുമ്പോൾ ആണെങ്കിൽ ടൈം കിട്ടൂല. അങ്ങനെ ഇങ്ങനെ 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 1000 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. എന്തായാലും ഇനി കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും LKG കഴിഞ്ഞു, ഇനി UKG first standard second third fourth അങ്ങനെ ഇങ്ങ് കയറി പോകണമെന്നൊരാഗ്രഹമുണ്ട്. നമ്മുടെ കൂടെ ഇത് തുടങ്ങിയ ആൾക്കാരെല്ലാം അതിന് ശേഷം വന്നവരെല്ലാം ഇപ്പം സ്റ്റാറുകളായിട്ടുണ്ട്. ഇപ്പം ചെയ്യുന്നതിനേക്കാളും ഒന്ന് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പം പറഞ്ഞു അങ്ങനെ ചെയ്ത് നോക്ക്. എന്താണെന്ന് പറഞ്ഞാൽ ആഴ്ചയിലൊരിക്കൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി എന്ന് പറയുന്നത് നമ്മുടെ രസകരമായ ചില അനുഭവങ്ങൾ അങ്ങനെയുള്ള പങ്കുവെക്കുന്നൊരു സംഭവം ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് തന്നെ ഇഷ്ടപ്പെട്ട സിനിമകളില്ലേ, ആ സിനിമയുടെ റിവ്യൂ അല്ല, സിനിമേനെക്കുറിച്ച്, ആ സിനിമ കണ്ടതിനെക്കുറിച്ചോ അല്ലെങ്കിൽ സിനിമയെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയതിനെക്കുറിച്ച് ഒരു ചെറിയൊരു നിരൂപണം എന്ന് നമ്മുടെ ഒരു ഇത്. പിന്നെ അതുപോലെ പാട്ടോ അല്ലെങ്കിൽ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു ദിവസം. പിന്നെ സോഷ്യൽ മീഡിയയിലുള്ള ഒരു എന്തെങ്കിലും ചർച്ചാ വിഷയമാകുന്നൊരു ഇത് എടുത്തിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതൊന്ന് ചെയ്യണമെന്നുണ്ട്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ, വെറൈറ്റി വളരെ ഈ ഇവിടെ മറ്റ് ചാനലുകളിലൊന്നും വരാത്ത വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ്, വെറൈറ്റി ആയിട്ടുള്ള മാത്രം അത് ചെയ്യുക. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ പെർഫോമൻസ് നല്ലതാണെങ്കിൽ നിങ്ങളെല്ലാം കൂടെ നിൽക്കുമെന്ന് എനിക്കറിയാം. ഞാൻ പരമാവധി അടിപൊളിയായിട്ട് ചെയ്യണമെന്നുണ്ട്. ക്യാമറ ഇല്ലയെന്നൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കൂട്ടുകാരോട് ക്യാമറയൊക്കെ ഉണ്ടായിട്ടാണ് ഈ ഇവരെല്ലാം ഈ ഇത്രയും ലോകത്തിലുള്ള ഇത്രയും യൂട്യൂബേഴ്സ് മറ്റേ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതെന്ന്. അത് ശരിയാണ്, ക്യാമറയിലല്ലല്ലോ കാര്യം, നമ്മുടെ പരിശ്രമത്തിലാണല്ലോ. കഠിനമായി പ്രയത്നിച്ച് മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പരമാവധി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്യണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ന്യൂ ജനറേഷൻ പിള്ളേരോട് പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. കാലം എന്ന് പറയുന്നത് എത്ര ഫാസ്റ്റായിട്ടാണ് പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കുന്നതിന് മുമ്പേ കാലം കഴിഞ്ഞു പോവുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 2025 ന്യൂ ഇയർ ഞാൻ ആഘോഷിക്കുന്നില്ല എന്ന് വെച്ച് പറഞ്ഞ വ്യക്തിയാണ്. ന്യൂ ഇയറിന് ഒന്നും ഒരു തീരുമാനം എടുക്കുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. 2026 ആഘോഷിക്കാമെന്ന് ഓർത്തു. പക്ഷേ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് 2025-ൽ നിന്ന് 2026-ലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. 4 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂ ഇയറായി. ഒന്നാലോചിച്ച് എത്ര ഫാസ്റ്റായിട്ടാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ഫാസ്റ്റിൽ പോയില്ലെങ്കിൽ ഇനി പിടിച്ചിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും വ്യക്തിമുദ്ര പതിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കൂടെ കൂടുന്നവർക്കെല്ലാം കൂടെ കൂടാം.